ദൈവത്തിന് സ്തോത്രം. യേശുവിനെയും ശിഷ്യന്മാരെയും ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രത്യേക കാര്യം അതിതാണ്. അവരെല്ലാവരും, അവരിൽ നമ്മൾ അറിയുന്ന ഏതാണ്ട് എല്ലാവരും ബിസിനസ്സുമായി ബന്ധപ്പെട്ടവരാണ്. യേശുവിൻ്റെ പിതാവ് ഒരു കാർപ്പൻ്ററായിരുന്നു എന്ന് നമുക്കറിയാം. യേശു ദീർഘവർഷങ്ങൾ ആ പിതാവിനെ കീഴ്പ്പെട്ടിരുന്നു. 3 വർഷത്തെ 3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷ യേശുവിനുണ്ടായിരുന്നു. അതിനു മുൻപുള്ള 30 വർഷത്തെ ഒരു രഹസ്യ ജീവിതം യേശുവിനുണ്ടായിരുന്നു. ആ സമയത്ത് താൻ തൻ്റെ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം, he was involved in his father's business. അപ്പോൾ യേശുവിന് ഒരു ബിസിനസ് പാരമ്പര്യം ആസ് എ യങ് മാൻ ഉണ്ടായിരുന്നു. തൻ്റെ നല്ല ആരോഗ്യമുള്ള ആ പ്രായത്തിൽ താൻ ആ കാർപ്പൻട്രി ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സുമായിട്ട് ഇടപെടണം, പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ യോസേഫ് ബിസിനസ് ചെയ്തത് നഷ്ടമുണ്ടാകാനല്ല, ലാഭമുണ്ടാകാനാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് യേശുവിന് ലഭിച്ചിരുന്നു. ബിസിനസ് നഷ്ടം ഉണ്ടാക്കാൻ വേണ്ടി ആരും ചെയ്യാറില്ല. അപ്പോൾ ആസ് എ കാർപ്പൻ്റർ, ഒരാശാരി എന്ന നിലയിൽ തനിക്ക് പല വീടുകളിൽ പോകണം, പല ആളുകളുമായി ഇടപെടണം, അവരുടെയൊക്കെ ആവശ്യങ്ങൾ മനസ്സിലാക്കണം, അത് മനസ്സിൽ കുറിച്ചു വെക്കണം, അവരെന്താണോ ആവശ്യപ്പെടുന്നത് അത് നന്നായി ചെയ്തു കൊടുക്കണം. So he was involved in business. Pathros, യേശു പത്രോസിനെയും അന്ത്രയോസിനെയും വിളിക്കുമ്പോൾ അവർ മീൻ പിടുത്തത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ അവർ മത്സ്യ വ്യവസായത്തിലായിരുന്നു. പൗലോസ് ടെൻറ്റ് മേക്കിംഗ് ബിസിനസ്സിലായിരുന്നു.
മത്തായി ഫൈനാൻഷ്യൽ ബിസിനസ്സിലായിരുന്നു. ഇവരൊക്കെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടവരാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഈ ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്ന് ചിന്തിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ബിസിനസ്, ഞങ്ങളോടൊപ്പം ബിസിനസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ രീതി ഒന്ന് വേറെയാണ്. അവർ വേഗം തോൽവി സമ്മതിക്കില്ല. അവർ കഠിനാധ്വാനികളാണ്. എത്ര പണി കൊടുത്താലും അടുത്ത പണിയൂടെ ഉണ്ടോ എന്ന മട്ടിലാണ് അവരുടെ നിൽപ്പും അവരുടെ പ്രവർത്തനവും. സോ നമ്മൾ ഈ ബിസിനസ്സിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, ബിസിനസ്സുകാർ അവരെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നത്. നഷ്ടം ഉണ്ടാക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യുന്ന ആരുമില്ല. ഒന്ന്. രണ്ട്, they are very sharp. അവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അവർ വളരെ ഷാർപ്പാണ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യം, അവർക്ക് പറയേണ്ട കാര്യം അവർ കൃത്യമായിട്ട് അങ്ങോട്ട് പറയും. അത് പേടിച്ചും വിറച്ചും ഒന്നുമല്ല. അവരുടെ പ്രൊഡക്റ്റിനെ അവർ പ്രസൻറ്റ് ചെയ്യുന്നത് കേൾക്കുക. കഴിഞ്ഞ ദിവസം ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു ഫൈനാൻഷ്യൽ ബിസിനസ് അതിൽ ഇൻവോൾവ് ആയിരുന്ന ഒരു മാനേജർ പറഞ്ഞു, വലിയ ബാങ്കുകളുമായിട്ടല്ലേ നമുക്ക് കോമ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ബാങ്കിനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവരോട് പറയുന്നത് എങ്ങനെയായിരിക്കണം? ആ വലിയ ബാങ്കിനെക്കാട്ടിൽ നമ്മുടെ ബാങ്ക് നല്ലതാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പോൾ ഇച്ചിരി പറയാനൊക്കെ സാമർഥ്യം ഉണ്ടെങ്കിലേ അത് പറ്റത്തുള്ളൂ. മിഷൻ ഫീൽഡിലേക്ക് വിസിറ്റിന് വന്ന ബാങ്കിൽ ഓഫീസറായിരുന്ന ഒരു വ്യക്തി പറഞ്ഞപ്പോൾ ഓർത്ത്, ശരിയല്ലേ, അവർ വളരെ ഷാർപ്പാണ്. അടുത്തത് അവർ റിസ്ക് ടേക്കേഴ്സാണ്. 100% നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി ലാഭം കിട്ടും എന്ന് ഉറപ്പ് തരുന്ന ഏതെങ്കിലും ബിസിനസ്സുണ്ടോ? ബിസിനസ് വലുതാകും തോറും, വലിയ ബിസിനസ് ഏറ്റെടുക്കും തോറും റിസ്ക് കൂടുതലാണ്. So they are risk takers. അടുത്തത്, അവർ വളരെ കാൽക്കുലേറ്റീവാണ്. അവരൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ വളരെ ആലോചിച്ച് സ്റ്റഡി ചെയ്താണ് അവർ ചെയ്യുന്നത്. അതെ, യേശുവും പറഞ്ഞില്ലേ, എൻ്റെ പിന്നാലെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആലോചിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഗോപുരം പണിയാൻ തുടങ്ങിയിട്ട് പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോകുന്നയാളെ പോലെ ആകും. അങ്ങനെ ആകരുത്.
കാൽക്കുലേറ്റിംഗ്. അടുത്തൊരു കാര്യം, ബിസിനസ്സുകാർ വൺ മാൻ ഷോ അല്ല, അവരൊരു ടീമാണ്. ടീം. നല്ല ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും ചെറിയ ജോലിക്കാരുമായിട്ടും ഒരു നല്ല സൗഹൃദം ഉണ്ടായിരിക്കും. രത്തൻ ടാറ്റയുടെയൊക്കെ സ്റ്റോറി വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. So they believe in team work. And ഏതൊരു നല്ല ബിസിനസ്സുകാരനെ നോക്കിക്കോ, വളരുന്ന ഏത് ബിസിനസ്സും നോക്കിക്കോ, they are hard workers. അവർ അതിരാവിലെ എഴുന്നേൽക്കും, അവർ നന്നായി അധ്വാനിക്കും. ഈയിടെ നാരായണമൂർത്തി, ഇൻഫോസിസിൻ്റെ കോ ഫൗണ്ടർ പറഞ്ഞു, ഒരു 10 മണിക്കൂറെങ്കിലും, ഒരു 70 മണിക്കൂറെങ്കിലും ഒരു ആഴ്ച നമ്മൾ ജോലി ചെയ്തേ തീരൂ. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോഴാണ് എൻ്റെ ബിസിനസ് വളർന്നത്. അപ്പോൾ ബിസിനസ്സുകാർ ഹാർഡ് വർക്കേഴ്സാണ്. ഇനി അടുത്തൊരു കാര്യം, they are uncompromising in the product of their quality. അവരുടെ പ്രൊഡക്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കൊടുക്കത്തില്ല. കാരണം അങ്ങനെ കൊടുത്താൽ ബിസിനസ് തകരാൻ വേറൊന്നും ചെയ്യണ്ട, അത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അവർ വളരെ അൺകോംപ്രമൈസിങ് ആണ് ക്വാളിറ്റി. അതെ അതെ. അടുത്തത്, they are good in presentation. അല്ലേ? നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അത് വിൽക്കണ്ടേ. അപ്പോൾ അവർ അവരുടെ ക്ലയൻറ്റിന് ഇത് പ്രസൻറ്റ് ചെയ്യണം. They present it well. Our present ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണെന്നാണ്. ആ രീതിയിലാണ്. ഒരിക്കലും പറയത്തില്ല ഞങ്ങളെക്കാട്ടി നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറയുമോ? ഇല്ല. സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നമ്മുടെ പക്കലാണ്, വിശ്വാസികൾ, സുവിശേഷകർ നമ്മുടെ പക്കൽ. പക്ഷെ എന്ത് ഭയന്നും പേടിച്ചുമൊക്കെയാണ് നമ്മളത് പ്രസൻറ്റ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ പ്രസൻറ്റ് ചെയ്യുക, നമ്മൾ പരസ്പരം പറയുകയാണ് യേശു രക്ഷകനാണ്, ഇതാണ് ലോകത്തിലെ ഏറ്റവും നല്ല മാർഗം. ഇതൊക്കെ പരസ്പരം പറയുക, പരസ്പരം പാടുക. നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നില്ല എന്നതല്ലേ സത്യം. ഇനി അവരെവിടെയാണ് അവരുടെ ഫോക്കസ്? നമുക്കറിയാമല്ലോ ഒരു കഥ. ഒരാൾ പറഞ്ഞു, ഇവിടെ ബിസിനസ്സിന് സാധ്യതയില്ല, കാരണം ഇവിടെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല. ചെരുപ്പിൻ്റെ ബിസിനസ്സുകാരനോട് പറഞ്ഞു. അപ്പോൾ ആ ബിസിനസ്സുകാരൻ പറഞ്ഞു, ഇതാണ് അവസരം, ഇവിടെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ലല്ലോ, അപ്പോൾ ഇവർ മുഴുവൻ നമ്മുടെ പൊട്ടൻഷ്യൽ ക്ലയൻസാണ്. Reaching the unreached. ഏതൊരു നല്ല ബിസിനസ്സുകാരനും പുതിയ മേഖലകളിലേക്ക് തൻ്റെ പ്രൊഡക്റ്റ്, തൻ്റെ വ്യവസായം, ബിസിനസ് വ്യാപിപ്പിക്കും. നമ്മൾ വ്യാപിപ്പിക്കുന്നുണ്ടോ? ഇന്നും ഭാരതത്തിലെ സുവിശേഷകരിൽ 80-90% ആളുകളും സുവിശേഷകർക്കിടയിലും വിശ്വാസികൾക്കിടയിലും സഭകളുടെ ഇടയിലും അടുത്ത നല്ല സഭ എവിടെ കിട്ടും, എൻ്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? അങ്ങനെയൊക്കെ ബിസിനസ്സുകാർ ചിന്തിച്ചാൽ ആ ബിസിനസ് പൊട്ടിയത് തന്നെ. ഇനി അടുത്തൊരു കാര്യം, നല്ല ബിസിനസ്സുകാർ പുതിയ പുതിയ പ്രൊഡക്റ്റിനെ പറ്റി പഠിക്കും. They equip themselves. അവർ 10 വർഷം മുമ്പ് പഠിച്ചതും കൊണ്ടിരിക്കില്ല, അവർ പുതിയ കാര്യങ്ങൾ പഠിക്കും. ഈ കാര്യം ദൈവാത്മാവ് ഓർമ്മിപ്പിച്ചു. യേശുവിനൊരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പൗലോസിനൊരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ട്, പത്രോസിനും അന്ത്രയോസിനും യാക്കോബിനും യോഹന്നാനും മത്തായിക്കും ഇവർക്കൊക്കെ ഒരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ട്. എന്താണ് ഈ ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്ന് ചിന്തിച്ചപ്പോൾ ഈ 10 കാര്യങ്ങളാണ് വേഗം മനസ്സിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ സുവിശേഷവുമായി എന്ത് ബന്ധമുള്ളൊരു കാര്യമാണിത്. സുവിശേഷീകരണത്തിന് എത്ര അത്യാവശ്യമായ, സുവിശേഷകർക്ക് എത്ര അത്യാവശ്യമായ ഗുണങ്ങളാണിത്. ഈ ഗുണങ്ങൾ, അതെ, ഈ ഗുണങ്ങൾ നമ്മളിൽ, വിശ്വാസികളിൽ, യേശുവിൻ്റെ ശിഷ്യന്മാരിൽ, സുവിശേഷകരിൽ അത്യാവശ്യമായ കാര്യങ്ങളാണ് നമ്മൾ ഈ കേട്ടത് എന്നാണ് ദൈവാത്മാവ് മനസ്സിലാക്കുന്നത്. Let us not do this business. യേശു ലൂക്കോസ് 2:49 മാതാപിതാക്കളോട് പറഞ്ഞു, I must be in my father's business. നമ്മളൊരു ബിസിനസ്സിലാണ് അല്ലേ? പാപത്തിൽ കൂപ്പുകുത്തി നരകത്തിലേക്ക് പോകുന്ന മനുഷ്യനെ സ്വർഗത്തിലേക്ക് വലിച്ചു കയറ്റുന്ന ബിസിനസ്സിൽ. എല്ലാ ബിസിനസ്സിനും പ്രോഫിറ്റുണ്ട്, നമുക്കും പ്രോഫിറ്റുണ്ട്, ഈ ലോകത്തിലും നിത്യരാജ്യത്തിലും. അതിനുവേണ്ടി ഒരു ബിസിനസ്സുകാരന് വേണ്ട ഗുണങ്ങൾ നമുക്ക് പ്രദർശിപ്പിക്കാം. ദൈവം അതിന് നമ്മളെ സഹായിക്കട്ടെ. God bless you.